ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും.
ഒരു ദിവസം രണ്ടു ദിവസം.
ഇത് ദിവസം
ഇതിപ്പോ മിക്ക ദിവസം അപ്പൊ ഇങ്ങനെയാണ് ചെയ്യുന്നത് ഇവിടെ.
എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കേടാവുന്നു പാല്.
കേടാ പാല്.
കേടാവുക. അവന്റെ പാല് പ്രത്യേകം കൊണ്ടുപോയി നോക്കി.
അവൻ കേടെടുത്ത മറ്റുള്ളവരുടെ പാലും കേടാവില്ലേ? ഒരാളുടെ പാലല്ലല്ലോ ഇത്, പലർക്കും പലരും യൂസ് ചെയ്യുന്നതല്ലേ,
അവന്റെ പാല് പ്രത്യേകം കൊണ്ടുപോയി.
നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ ക്ഷീര കർഷകരായിട്ട് ചെയ്യുന്നവരാണ് ഇവിടെ
ചെയ്യുന്നവരാണ്.
ആ ഞങ്ങൾ വർഷങ്ങളോളം, ഇവൻ ഇന്നലെ ഉണ്ടായതാണ്.
ഇവിടെ ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല.
ഉം.
ഞങ്ങൾ വർഷങ്ങളോളം, ഞാൻ എൺപതിൽ തുടങ്ങിയ പണിയാണ്, എൺപതിൽ തുടങ്ങിയ പണിയാണ്. എനിക്ക് ഇന്നും നാലഞ്ച് പശുക്കളുണ്ട്.
പക്ഷെ ആ വീഡിയോയിലൊക്കെ പറയുന്നത് ഇവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ ഇവര് പറഞ്ഞതിന്റെ പേരില് ആ, ആളെ ഇറക്കി പറയിച്ചെന്നാണ്. അങ്ങനെയാണോ?
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് കായ് മേടിച്ചോണ്ട് പറയേണ്ട കാര്യമില്ല. കർഷകന് ഒരു അവകാശമുണ്ട്, മൗലിക അവകാശമുണ്ട്. ഈ കർഷകന് ഒരു ലിറ്റർ പാല് ഇതിൽ കൂടെ തല എന്ത് കഷ്ടപ്പെട്ടാണെന്നറിയാമോ ഈ പാലുണ്ടാക്കുന്നത്? ആ ഈ പാലുണ്ടാക്കുന്നത് എന്ത് കഷ്ടപ്പെട്ടിട്ടാണ്? ഒരു കൊണ്ട് പോച്ച കൊടുത്ത് ഉണ്ടാക്കിയ പാൽ ഇവിടെ കൊണ്ടുവന്ന് തലയിലൊഴിക്കുക. ആ പാല് യഥാർത്ഥ പാലല്ല. അവൻ കൊടുക്കുന്ന ലിറ്റർ പാലെന്ന് പറഞ്ഞാൽ ആറ് ലിറ്റർ പാലാണ് ഇവിടെ കൊടുക്കുന്നത്. അന്ന് ഒഴിക്കുമ്പോഴത്തേക്ക് പത്ത് ലിറ്റർ പതിനഞ്ച് ലിറ്ററിനകത്ത് ഇവിടെ പാലുണ്ടായിരുന്നു. അതെങ്ങനെ വന്നു? അതെങ്ങനെ വന്നു? അവൻ മനഃപൂർവ്വം ഇത് ചെയ്യാനാണ് കൊണ്ടുവന്നതാണ്.
വീഡിയോ ചെയ്യാൻ വേണ്ടി ചെയ്തു. അതായത് വീഡിയോ ചെയ്ത് വൈറലാവാൻ വേണ്ടി തന്നെ ചെയ്തതാണ്.
ആ വീഡിയോ കൊണ്ട് ചെയ്യാനാണ് കൊണ്ടുവന്നതാണ് ഈ പാല്. ആ ഒരു തുള്ളി പാല് നമ്മുടെ ശരീരത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ കട്ടി വെള്ളം നിറം കാണും. അതുപോലുമില്ല, വെറും പച്ചവെള്ളമാണ് ഇവിടെ ഇവിടെ ഈ തറയിൽ ഒഴിച്ചിട്ട് പോലും. അപ്പൊ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഈ സംഘത്തിനെ അടയ്ക്ക അടച്ചു കൂട്ടാനുള്ള ശ്രമിക്കാനാണ്. ഇവിടെ ഒരു ഡോക്ടർ, മൃഗ ഡോക്ടർ ഇരുന്നു.
അതായത് നിങ്ങൾ
അവ ഒരു മൃഗ ഡോക്ടർ ഇവിടെ ഇരുന്നു. അവയാളെ ഇവിടുന്ന് പുറത്ത് പുറത്താക്കി ഒപ്പിടിപ്പിച്ച്. ആ ഇതൊക്കെയാണ് അവന്റെ പരിപാടികൾ. അയാൾ എന്ത് ദ്രോഹം ചെയ്യുന്നു?
അതായത് നിങ്ങൾ ഈ ക്ഷീര
ഞങ്ങൾക്ക് ഇവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കർഷകർ, കർഷകർക്ക്, ആ യഥാർത്ഥ കർഷകർക്ക് എല്ലാവർക്കും.
യഥാർത്ഥ കർഷകർ
ഞങ്ങൾ ഇവിടെ
നിങ്ങളെ നിങ്ങളിപ്പോ ഈ ക്ഷീരകർഷകർ എല്ലാവരും ഇതിനെതിരെയാണ്.
ആ എതിരാണ്. ഞങ്ങൾ ഒരു പാർട്ടിയില്ല. അവൻ നമ്മുടെ പാലൊഴിക്കാൻ ഞങ്ങൾ പാലൊഴിക്കത്തുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായുള്ള കാര്യമാണ്. ഞങ്ങൾ മനസ്സിൽ കണ്ടിട്ടാണ് പറയുന്നത്. അല്ല ഞങ്ങള് ഞങ്ങൾക്ക് ഇവര് ഞങ്ങൾക്ക് കൈക്കൂലി എന്നിട്ടല്ല, അവര് ഞങ്ങളെ ഇറക്കിയിട്ടല്ല, ഞങ്ങൾ അവരെ പാർട്ടിയിൽപ്പെട്ടതല്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങളെ പാലിവിടെ കൊടുക്കണം. ഞങ്ങൾ കൊണ്ടുവരുന്ന പാൽ ഞങ്ങൾക്ക് മാനമായിട്ടുള്ള വില കിട്ടുന്നുണ്ട്, മാനമായിട്ട് പൈസ തരുന്നുണ്ട്.
മറ്റാരും കംപ്ലൈന്റും ഇല്ല, വേറെ ആരോടും പറയുന്നു
ഒരു കംപ്ലൈന്റ് ഈ സൊസൈറ്റിക്ക് ഇല്ല. ഇവനുമല്ലാതെ ഒരു യാതൊരു പാർട്ടിക്കും കംപ്ലൈന്റ് ഇല്ല.
അഞ്ചു വർഷത്തോളമായി ഇവിടെ പാലൊഴിക്കുന്നത്. ഇതുവരെ അവരെ കുറിച്ചൊരു കംപ്ലൈന്റോ നമ്മളെ കുറിച്ചൊരു കംപ്ലൈന്റോ ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അത് ചുരുക്കം പറഞ്ഞാൽ ഇവിടെ വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
അവന്റെ തോന്നിവാസം കാണിച്ചിട്ട് പോയെന്നുള്ളൊരു ഇതേ ഉള്ളൂ.